Hi friends, welcome back to Rasagula Malayalam. കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയ ഫേമസ് താരമായിട്ടുള്ള സിജോ ജോണിൻ്റെ കല്യാണമുണ്ടായത്. ഈ കല്യാണത്തിൽ ബിഗ് ബോസ് താരങ്ങളായിട്ടുള്ള അഭിഷേക്, ജാസ്മിൻ, ഗബ്രി, സിബിൻ തുടങ്ങി ഒട്ടുമിക്ക പ്രമുഖ എല്ലാവരും തന്നെ പങ്കെടുത്തിരുന്നു. കല്യാണത്തിന്റെ തൊട്ട് മുമ്പായിട്ട് ഒരു ബാച്ചിലേഴ്സ് പാർട്ടിയും സിജോ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് ഫെയിം ആയതുകൊണ്ട് തന്നെ സിജോ ആരാധകർക്ക് വേണ്ടി തൻ്റെ എല്ലാ വിവരങ്ങളും സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സിജോയുടെ മാരേജിന് വേണ്ടി ആരാധകർ വെയിറ്റിങ്ങിലായിരുന്നു. യൂട്യൂബിലും ഫേസ്ബുക്കിലുമുള്ള വീഡിയോകൾക്ക് ഒരുപാട് വ്യൂസും കമൻറ്റും ലഭിച്ചിരുന്നു. സിജോയുടെ കല്യാണത്തിൽ പങ്കെടുത്ത നോറ തൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് സിജോ ചെയ്തതിന് പകരമായി സിജോയുടെ മുഖത്ത് മൊത്തം കേക്ക് വെച്ച് വാരിപ്പൊത്തുന്നുണ്ടായിരുന്നു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചിരുന്നു. എനിക്കൊരു പ്രതികാരം തീർക്കാനുണ്ടെന്ന് പറഞ്ഞ് രണ്ട് കയ്യിലും ഒരുപാട് കേക്കുമായിട്ടാണ് നോറ കടന്നു പോകുന്നത്. സിജോയും ശോഭയുമെല്ലാം ഫോട്ടോക്ക് പോസ് ചെയ്യായിരുന്നു. ഈ സമയത്ത് സിജോയുടെ രണ്ട് കവിളിലും നോറ വാരി തേക്കുന്നുണ്ട്. നോറ ചെയ്തത് ഒട്ടും ശരിയായില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. സിജോയുടെ മുഖത്തും സിജോയുടെ വൈഫിൻ്റെ മുഖത്തും ആ നീരസം പ്രകടമായിരുന്നു. കൂടെ ഫോട്ടോക്ക് പോസ് ചെയ്ത ശോഭ, അതുപോലെ സിജോയുടെ ഫ്രണ്ട്സ് എല്ലാവരുടെ മുഖത്തും തന്നെ ആ ഒരു നീരസം പ്രകടമായിരുന്നു. എന്തായാലും ബർത്ത്ഡേ പോലെയല്ലല്ലോ ഒരു കല്യാണ പാർട്ടി എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ബിഗ് ഡേ ആണ്. ആ ദിവസം എന്തായാലും നോറ ഇങ്ങനെ ചെയ്തത് ശരിയായില്ലെന്ന് പറഞ്ഞ് നോറയ്ക്ക് വിമർശനങ്ങൾ ഏറെയാണ്. പക്ഷേ സിജോ നല്ലൊരു ക്യാരക്ടറാണെന്ന് നമുക്ക് ബിഗ് ബോസിലൂടെ അറിയാം. സിജോ അത് മാനേജ് ചെയ്തു, ചിരിച്ചുകൊണ്ട് തന്നെ സിജോ ആ ഒരു സിറ്റുവേഷൻ മാനേജ് ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോഴിതാ നോറയെ വിമർശിച്ച് സോഷ്യൽ മീഡിയ താരമായിട്ടുള്ള diya krishna രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രശസ്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദിയ പറയുന്നത്, ഇവർ ആരാണെന്ന് അറിയില്ലെങ്കിലും തൻ്റെ ഭർത്താവിൻ്റെ മുഖത്താണ് വിവാഹ ദിവസം ഇത്തരത്തിൽ ആരെങ്കിലും കേക്ക് വാരി തേക്കുന്നതെങ്കിൽ അയാൾക്ക് പിന്നീട് ഒരു ദിവസം കൂടി കേക്ക് കഴിക്കാനായി ഉണ്ടാവില്ല എന്നാണ് ദിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചത്. ഇപ്പോൾ ദിയക്കെതിരെ സപ്പോർട്ടായിട്ടും നെഗറ്റീവായിട്ടും ആളുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇപ്പം നെഗറ്റീവായിട്ട് പറഞ്ഞ ഒരാളാണ് സായി കൃഷ്ണ. സായി കൃഷ്ണ തൻ്റെ ചാനലിലൂടെ ദിയ കൃഷ്ണയെ ഓപ്പോസ് ചെയ്യുകയും നോറയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നോറയ്ക്കെതിരെ വരുന്ന നെഗറ്റീവ് കമൻറ്റുകൾക്ക് മറുപടിയായി നോറ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഫ്രണ്ട്ഷിപ്പാണെന്നും പരിപാടിയെല്ലാം കഴിഞ്ഞ് പോവാൻ നേരത്താണ് അങ്ങനെ ഒരു പ്രവൃത്തി ഞാൻ ചെയ്തതെന്ന് നോറ പറയുന്നുണ്ട്. പക്ഷെ നമുക്കൊക്കെ വീഡിയോയിൽ വ്യക്തമായി കാണാം, Shobha and Nadira, Sijo and wife എല്ലാം കൂടി ഫോട്ടോക്ക് പോസ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് നോറ വരുന്നത് കണ്ടപ്പോൾ ശോഭ നോറയെ പിടിച്ച് വലിക്കുന്നുണ്ട്, വാ വന്ന് നിൽക്കുമെന്ന് പറഞ്ഞിട്ട്. ആ സമയത്താണ് നോറ ഈ കേക്ക് മുഖത്ത് തേക്കുന്നത്. ആ ഫോട്ടോ എടുക്കൽ മുഴുവനായിട്ടില്ല എന്നുള്ളത് വീഡിയോയിൽ വ്യക്തമാണ്. ഈ സമയത്ത് ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നാണ് ഭൂരിപക്ഷം ആളുകളുടെയും അഭിപ്രായം. ഇതിനൊക്കെ മറുപടി തരേണ്ടത് സിജോ ആണ്. സിജോക്ക് വേണമെങ്കിൽ വീഡിയോയിൽ വന്നിട്ട് പറയാം, ഇതൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ ചെയ്തതാണ്, ഞാൻ ആ രീതിയിലേ എടുത്തിട്ടുള്ളൂ എന്ന്. അപ്പോൾ കുറേയൊക്കെ വിമർശകരുടെ വായ അടക്കാൻ വേണ്ടി പറ്റും. പക്ഷേ സിജോ ഇതുവരെ അതേക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും സിജോയുടെ വെഡ്ഡിങ്ങും അതുമായി ബന്ധപ്പെട്ട നോറയുടെ കേക്ക് വാരിത്തേക്കലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഗംഭീര ചർച്ചയായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോറയുടെ പ്രവൃത്തിയോട് യോജിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. Thank you for watching. വീണ്ടും കാണാം.